Boche Gold and Diamonds. Buy now, pay later.
അധ്യാപക സർവീസ് സംഘടനാ സമരസമിതി പടിഞ്ഞാറൻ മേഖല വാഹന പ്രചരണ ജാഥ ഒറ്റപ്പാലം താലൂക്ക് ഓഫീസിന് സമീപം സമാപിച്ചു. പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിച്ച് പഴയ പെൻഷൻ പുനഃസ്ഥാപിക്കുക, പന്ത്രണ്ടാമത് ശമ്പള പരിഷ്കരണ നടപടികൾ ആരംഭിക്കുക, ക്ഷാമബത്ത ശമ്പള പരിഷ്കരണ കുടിശ്ശികകൾ അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. ലീവ് സറണ്ടർ മരവിപ്പിച്ച നടപടികൾ പിൻവലിക്കുക, മെഡിസിപ്പ് പദ്ധതി സർക്കാർ ഏറ്റെടുക്കുക, കേന്ദ്ര സർക്കാർ കേരളത്തോട് കാണിക്കുന്ന സാമ്പത്തിക വിവേചനം അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യവും സമരത്തിൽ ഉന്നയിച്ചു. കൂറ്റനാട് block office, Thrithala panchayat office, Koppam ഗ്രാമപഞ്ചായത്ത് office, Pattambi mini civil station, Ongallur panchayat I P T government press, Vaniyamkulam panchayat, Ottapalam mini civil station, Ottapalam taluk office എന്നിവിടങ്ങളിൽ സ്വീകരണം നൽകി.
ജീവനക്കാർ ആവശ്യങ്ങളും അവകാശങ്ങളും നേടിത്തരുന്ന പ്രസ്ഥാനമായി കേരളത്തിലെ ജീവനക്കാരുടെ മേഖലയിൽ അധ്യാപക സർവീസ് സംഘടന സമരസമിതിക്ക് മുന്നേറാൻ കഴിയുന്നു. അധ്യാപക സർവീസ് സംഘടന സമരസമിതി മുന്നോട്ട് വയ്ക്കുന്ന മുദ്രാവാക്യങ്ങൾ അത് കേരളത്തിലെ ജീവനക്കാരിൽ അധ്യാപകർ ആവശ്യങ്ങളും അവകാശങ്ങളുമാണെന്ന തിരിച്ചറിവ് കേരളത്തിലെ ജീവനക്കാർക്കുണ്ടാകുന്നു. അത്തരം മുദ്രാവാക്യങ്ങൾ മാറിക്കൊണ്ട് അതോടൊപ്പം തന്നെയാണ് കേന്ദ്രം ഭരിക്കുന്ന സർക്കാരിന്റെ സ്ഥിതി. കേന്ദ്രം കേരളത്തോട് കാണിക്കുന്ന വിവേചനപരമായ, സാമ്പത്തികപരമായ വിവേചനം അത് കണ്ടുകൂടാ, നമുക്ക് നടിച്ചുകൂടാ.
ജാഥ ക്യാപ്റ്റൻ എം സി ഗംഗാധരൻ, സമരസമിതി ജില്ലാ ചെയർമാൻ പി വിജയകുമാർ, ജാഥ വൈസ് ക്യാപ്റ്റൻ സി എ ഈജു, അംഗങ്ങളായ ഡോക്ടർ ദിലീപ് ഫൽഗുണൻ, പി ഡി അനിൽകുമാർ, അബ്ദുൾ വഹാബ് എന്നിവർ സംസാരിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.